കാശില്ലെങ്കിലേ കാറ് ഞാനിന്ന് കൊണ്ടുപോകും.
കുഞ്ഞേ, സതി കുഞ്ഞേ, കുഞ്ഞേ,
എന്താ? ഏ ആര്?
ദേ വരുന്നു. അയ്യോ, കൊണ്ടുപോകാൻ വരുന്നു.
കാലനാ?
കാലം തന്നെ, ആളിന്റെ കാലിനല്ല, കാറിന്റെ കാലം.
പിന്നെ ഏ
അയ്യോ, ആ പലിശക്കാരൻ ശിവൻ.
ദൈവമേ!
ഓ അത് ശരി, അപ്പൊ കാറില്ല, കറങ്ങാൻ പോയിരിക്കുക. പക്ഷെ വിടില്ല, കാശ് വാങ്ങിയിട്ട് ഞാനിന്ന് പോകൂ.
അയ്യോ അയ്യോ, ശിവസാറിന്റെ കാര്യം ഇപ്പൊ ഞാൻ മനസ്സിൽ വിചാരിച്ചതേ ഉള്ളൂ. നൂറായിസ അല്ലേ?
അയ്യോ, സംശയമുണ്ട്, ദേവഗണമല്ലേ?
ആ
ദേവഗണം.
ദേ എന്റെ കൊണ മാറ്റരുത്. എവിടെ അവരെവിടെ? എന്റെ കാശെടുക്കാൻ പറ.
കണ്ടോ സതി ചേച്ചി എത്ര കൃത്യമായിട്ടാ കാര്യങ്ങൾ പറയുന്നത്. ശിവസാറിന് നാളെ പലിശ കൊടുക്കണമെന്ന് പറഞ്ഞതേ ഉള്ളൂ. അതിന്
നാളെയല്ല, ഇന്ന് വേണം കാശ്, ഇന്ന്.
അല്ല, അതിപ്പോ
ഒന്നും എനിക്ക് കേൾക്കണ്ട, എനിക്ക് കാശ് തരണം, ഇന്ന് തന്നെ കാശ് കിട്ടണം.
കണ്ടോ കണ്ടോ, ചൂടാകുമ്പോ സാറിന്റെ മുഖത്തെ തേജസ് കണ്ടോ?
യഥാർത്ഥ തേജസ് കാണാൻ പോകുന്നതേ ഉള്ളൂ.
സാർ പോണം, പോയിട്ട് പിന്നെ വരണം. ഓ ഓ ഓ
പോയിട്ട് വരാനല്ല, വന്നിട്ട് പോകാനാ വന്നേ. അവര് വന്ന് കണ്ടിട്ടേ ഞാൻ പോകുന്നുള്ളൂ.
അയ്യോ സാറേ, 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 ഞാൻ പറയുന്നത് കേക്ക്.
അയ്യോ സാറേ, അയ്യോ സാറേ നിക്കണം സാറേ, പോയിട്ട് വരണം.
അത് നാളെ തന്നെ സാറേ, സാറേ കിടന്നു കഴിഞ്ഞാ.
അയ്യോ സാറേ, അയ്യോ അയ്യോ എന്തടേ?
ആ.
മറിയ ചേട്ടത്തി,
ആ,
ചേട്ടത്തി, ഇന്നാ സതിയുടെ വീട്ടിൽ എന്തെങ്കിലും നടക്കും. ഇതാ പറയുന്നത്, മത്സരിക്കാൻ വേണ്ടി ഓരോന്ന് കാണിച്ചു കൂട്ടിയാൽ അവസാനം ദുഃഖിക്കേണ്ടി വരുമെന്ന്.
അതെല്ലാവരും മനസ്സിലാക്കിയാ കൊള്ളാം.
അയ്യോ ചേട്ടത്തി, ഞാനത് മനസ്സിലാക്കിയിട്ടുണ്ട്.
ആ,
എനിക്ക് നല്ല ബോധ്യമുണ്ട്. മറിയ ചേട്ടത്തിയുടെ പലിശ ഒരു ദിവസം വേണ്ട, ഒരു മണിക്കൂർ, ഒരു മണിക്കൂറെങ്കിലും ഞാൻ മുടക്കിയിട്ടുണ്ടോ?
ഒരു മണിക്കൂർ വേണ്ട, ഒരു സെക്കൻഡ് മാറിയാൽ എൻ്റെ വിധം മാറുമെന്ന് കൊച്ചിനറിയാം. അതുകൊണ്ട് വൈകുകേല.
ഈ മറിയ ചേട്ടത്തി,
ഏ
പൊടി പൊടി.
ആ
കുറച്ചു നേരത്തെ ശാരദ ഫോൺ ചെയ്തിരുന്നു. അവള് പറഞ്ഞതാ ആ പലിശക്കാരൻ ശിവൻ പലിശയ്ക്ക് വേണ്ടി സതിയുടെ വീട്ടിൽ വന്നിരിക്കുകയാണെന്ന്.
വാർത്തകളൊക്കെ ലൈവായിട്ട് കിട്ടും അല്ലേ?
അതാ അല്ല, പലിശക്കാരനായതുകൊണ്ട്, പലിശക്കാരൻ ശിവനാണല്ലോ, ശിവനാണല്ലോ പലിശക്കാരൻ. അയാൾ അവിടെ നിൽക്കുക, മനസ്സിലായില്ലേ? അതുകൊണ്ട് ഞാനങ്ങനെ പറഞ്ഞതാ. അയ്യോ.
ഹായ്, അയ്യേ, എന്തോന്നിത് ചത്ത വീട് പോലെ താടിക്ക് കൈ കൊടുത്ത് ഛേ എണ്ണക്കേട് കാണിക്കാന്ന്.
അകത്താളുണ്ട്, അകത്താളുണ്ട്,
ഏ
ഇതെന്തോന്നിരുന്ന് കുശുശിക്കുന്നേ? ഏ
അകത്താളുണ്ടെന്ന്.
ആളോ നീ വാടി
പതുക്കെ.
ആര്?
അല്ലേ, പിന്നെ കൊള്ളാത്.
ഓ വന്നേച്ചി.
ആ ഹലോ ഹലോ,
എനിക്ക് കാശ് കിട്ടണം, ഇന്ന് കിട്ടണം കാശ്. ഇല്ലെങ്കിലേ കാറുമായിട്ട് ഞാനങ്ങ് പോവും.
ആരാ?
നിങ്ങളാരാ?
ഞാൻ പ്രേംശങ്കർ, ഈ ഇരിക്കുന്ന ഷീബ എന്റെ ഭാര്യ. ആ, ഇനി തന്റെ ബയോഡേറ്റ പറ.
ഞാൻ ശിവൻ. എനിക്ക് കാശ് കിട്ടണം.
പലിശക്കാരനാ.
ആ, അപ്പൊ പൂത്ത കാശായിരിക്കും.
അതെ, എന്റെ കാശേ ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയതാ.
അപ്പൊ കയ്യിൽ കാശുണ്ട്. ഉം.
എന്റെ കയ്യിൽ കാശ് കാണുകയോ കാണാതിരിക്കുകയോ ചെയ്യും. അതൊന്നും താൻ അറിയേണ്ട കാര്യമില്ല.
എങ്ങനെ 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 എങ്ങനെ? ഞാൻ അറിയേണ്ട കാര്യമില്ലെന്നോ? സവാരി ഗിരി ഗിരി ഗിരി. എടാ പൊണ്ണത്തടിയാ, ഇമ്പ്രി കണ്ണ, നെടുനീളക്കാരാ,
താൻ എന്താ വിളിച്ചത്?
അയ്യോ, പ്രേമനമ്മനോട് ഉടക്കരുത്. അമ്മാവനെ ആർക്കും തോപ്പിക്കാൻ പറ്റത്തില്ല.
എന്റെ ഭർത്താവിനെ തൊട്ട് കളിച്ചാലേ ഞാനിവിടെ കെട്ടിത്തൂങ്ങി ചാകും.
അങ്ങനെയാണ് ഇയാളോട് മിണ്ടാതിരിക്കാൻ പറ.
പോടാ നെട്ടക്കോല, വെളുമ്പ, പൊണ്ണത്തടിയാ, ഉമ്പ്രി കണ്ണ, അധോലോക നായക, ഉള്ള പലിശക്കാരാ, വാടാ തൊടോണിക്ക് വാടാ, എന്നോട് ഉടക്കാൻ വാടാ.
താൻ ഇപ്പൊ പറഞ്ഞു, ഒന്നുകൂടെ പറഞ്ഞ്.
പറഞ്ഞാ നീ എന്നെ എന്തോ ചെയ്യൂടാ. ഉണ്ണി കൂടെ വേറെ നെട്ടമ്മൂക്ക ഉണ്ട കണ്ണ ചെയ്യടാ. ആഹാ,
എടോ പ്രതാപ്,
അയ്യോ
നീ ആരടാ? അടിയടാ അടിയടാ എന്നെ, അടിയടാ എന്നെ, അടിക്കാനാ പറഞ്ഞു. അടിയടാ അടിയടാ എന്നെ, അടിയടാ.
അയ്യോ അയ്യോ അയ്യോ,
അയ്യോ അയ്യോ, എന്റെ ഭർത്താവിനെ
അമ്മാവാ,
അയ്യോ
തല്ലിക്കൊന്നേ!
അമ്മാവാ,
അയ്യോ നാട്ടുകാരെ ഓടി വരണേ, എന്റെ
അയ്യോ, ഓടി വരണേ,
എന്താ പറ്റി അമ്മാവ?
ഭർത്താവിനെ തല്ലിക്കൊന്നേ!
അയ്യോ ഓടി വരണേ.
അയ്യോ
അമ്മാവാ,
ഞാനിപ്പോ ചാകേ.
ലത ചേച്ചി,
എന്തടാ?
എന്താടാ?
എല്ലാം കഴിഞ്ഞു. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. അപ്പൊ വ്യാഴാഴ്ച സംശയം.
അയ്യോ എന്നിട്ടേക്ക് പോയേ. ഇതിനൊരു സമാധാനം ഉണ്ടാക്കിയിട്ട് പോയാ മതി. മാൻപേട പോലെ ശാന്തനായ എന്റെ ഭർത്താവ്, മാൻപേട പോലെ ശാന്തന.
പിന്നെ നോക്ക്, ഇനിയിപ്പോ നിന്ന് താമസിക്കണ്ട, ചുറ്റുമുള്ളവരൊക്കെ വിവരം അറിയിക്കണ്ടേ.
മരിച്ചിട്ടില്ല, ചെറിയ അനക്കമുണ്ട്.
ഇങ്ങനെ കിടന്ന് നരയിക്കുന്നതിനേക്കാൾ നല്ലത് മരിക്കുന്നതാ.
അല്ല, നമുക്കിത്
ഒതുക്കി തീർക്കാൻ പറ്റൂല.
കാശ് തരാം.
അയ്യോ, അഞ്ചും പത്തൊന്നും കിട്ടിയിട്ടൊരു പ്രയോജനവും ഇല്ല.
ഞാൻ പോയി കാശൊക്കെ അറേഞ്ച് ചെയ്തോണ്ട് വരാം.
ഉള്ളത് വാങ്ങിച്ചോടി.
ആ, തൽക്കാലം ഉള്ളത് തരണം സാറേ.
ഇതിരിക്കട്ടെ, ഞാൻ പോയി ബാക്കി കാശൊക്കെ അറേഞ്ച് ചെയ്തോണ്ട് വരാം.
ആ
ആ
ദേ, ഇനി എനിക്ക് ആള് പോയി. ആ.
ഭയങ്കര ടെക്നിക്ക് തന്നെ.
അതൊരു സാധനയാ, ബാല്യം മുതലേ ഉള്ള ഒരു അർപ്പണം. ഉദാഹരണത്തിന് നീ എന്നെ നോക്കി അടിക്കാൻ പോകുന്നത് പോലെ കൈ ഒന്ന് ഉയർത്തി നോക്ക്.
അത് വേണ്ട, ഞാൻ വീശുന്നില്ല.
അയ്യോ എന്റെ പൊന്നെ, ഞാൻ വീശറി കൊണ്ട് പോലും വീശത്തില്ല.
ഛേ, എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം നടക്കുന്ന ഞാൻ കരുതിയ മറിയച്ചെടുത്തോട് ഞാൻ സൂചിപ്പിക്കുകയും ചെയ്തതാ.
അവിടെ ഒരു ബഹളം നടക്കാത്തതിൽ നിനക്ക് വിഷമമൊന്നുമില്ലേ?
ഓ, ഉടൻ വ്യാഖ്യാനം അങ്ങനെയായി. ഓരോരുത്തർക്കും ഓരോ രീതിയുണ്ട്. എന്റെ രീതി ഇങ്ങനെ ആയിപ്പോയി. അത് വച്ചാ ഞാൻ പറഞ്ഞത്. മനുഷ്യനൊരു കാര്യം മനസ്സിലൊന്ന് ആഗ്രഹിക്കാൻ വയ്യാന്ന് വെച്ചാൽ അത് വല്ലാത്ത കഷ്ടം തന്നെ നരട്ടാ. ആ, അല്ലെങ്കിലും ഭാര്യമാരുടെ ആഗ്രഹങ്ങൾക്ക് ഭർത്താക്കന്മാർ ഒരു വിലയും കൽപ്പിക്കില്ല, ഒരു വിലയും. അവരെന്തെങ്കിലും പറഞ്ഞു പോയാൽ അതിന് പിന്നെ നൂറ് കുറ്റങ്ങൾ, നൂറ് കുറവുകൾ.
കുറ്റവും കുറവൊന്നും വരാതിരിക്കാൻ വേണ്ടിയാ ഞാൻ ഓരോ കുറ്റം പറയുന്നത്. അത് നീ മനസ്സിലാക്കണം. ശ്ശോ, ഇത് വലിയ കഷ്ടമായി പോയല്ലോ.
അറിയാം, എനിക്കറിയാം, ഞാനൊരു കഷ്ടവും എനിക്കറിയാം. എന്റെ ഈശ്വരന്മാരെ, ഇങ്ങനെയുള്ള ഭർത്താക്കന്മാരുടെ ഇടയിലിട്ട് ഭാര്യമാരെ പരീക്ഷിക്കരുത്. കണ്ടോ, അതാണ് വിരുന്നുകാരെ കൊണ്ടുള്ള ഗുണം. വീട്ടിലൊരാപത്ത് വന്നപ്പോൾ രക്ഷകനായിട്ട് അമ്മാവൻ നിന്നു.
അയ്യോ, കുഞ്ഞു പറഞ്ഞത് വളരെ സത്യമായ പച്ച പരമാർത്ഥമാണ്. ഉണ്ട ചോറിന് ഉചിതം കാണിക്കണം. ദേ, നിങ്ങളുടെ രണ്ടുപേരുടെ ഈ തടി അത് ഇവിടുത്തെ ചോറാണ്. ദേ, അപ്പുറത്ത് അമ്മാവനെ കൊണ്ട് ഉപകാരം കിട്ടിയ പോലെ നിങ്ങളെ കൊണ്ട് ഇവിടെയും ഉപകാരം കിട്ടണം, അല്ലേ മോളെ?
ഈ വീടിന് വേണ്ടി സുഗുണൻ അവസാന തുള്ളി ചോര വരെ ഒഴുക്കും, അവസാന തുള്ളി ചോര വരെ.
എടുത്ത് ചാടണ്ട, ഒരല്പ സാവകാശത്തിൽ മതി.
ആ, അത് മതി, അത് മതി.
ദേ, സുഗുണേട്ടൻ തുനിഞ്ഞിറങ്ങിയ പിന്നെ ഒരു പട എതിർത്ത് വന്നാലും ശരി, തകർത്ത് തരിപ്പണാക്കി കളയും. ഭയങ്കര ആളാണ്, അറിയോ?
ഇനി മുതൽ ഞാൻ കരുക്കൾ നീക്കാൻ തന്നെ പോവുകയാണ്.
ഞാനും കരുക്കൾ നീക്കാൻ പോവാ. മറിയച്ചേട്ടത്തെ എനിക്കൊന്ന് കാണണം. പ്രൊമോഷന്റെ കാര്യം എനിക്ക് വീണ്ടും ഒന്ന് ഓർമ്മിപ്പിക്കണം.
ഒപ്പിച്ചു ചേട്ടാ, ഒപ്പിച്ചു.
ഒപ്പിച്ചു? എന്തൊപ്പിച്ചു?
ക്യാൻവാസിങ്. പത്തൊമ്പതിനായിരം രൂപയുടെ ഡെപ്പോസിറ്റ് ഒപ്പിച്ചു. സത്യം പറഞ്ഞ ഈ വാചകൊടി എന്ന് പറയുന്നത് അതൊരു മഹത്തായ കലയാണെന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്.
അല്ലടാ കുക്കുരു, വാചകമടിക്കാതിരിക്കുന്നതാണ് കല. അങ്ങനെയാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ഏതോ ഒരു സിനിമയിലെ കഥാപാത്രം പറയുന്നുണ്ടല്ലോ, സമാധാനപൂർണമായ ജീവിതത്തിന് നിശബ്ദത വളരെ വളരെ അത്യാവശ്യമാണ്.
അപ്പൊ സതീശേച്ചിയുടെ പ്രൊമോഷൻ അതും സമാധാനപൂർണമായ ജീവിതത്തിന് വളരെ വളരെ അത്യാവശ്യമാണ്. എന്റെ ചേട്ടാ, ചേട്ടന്റെ വിഷമം എനിക്ക് നന്നായിട്ട് അറിയാം. നാടോടുമ്പോ നടുവേ എന്തായാലും സിറ്റി താമസിക്കാൻ വന്നു, ഇനിയിപ്പോ അതിന്റെ രീതിയിൽ അങ്ങ് പോട്ടെ.
ചേട്ടനും ഇറങ്ങണം, ടൈയും ബാഗും ഒക്കെ ആയിട്ട് ക്യാൻവാസ് ചെയ്യാൻ. ദേ ഈ തലയിലെ കഷണ്ടി മറക്കണം, അതിനൊരു തൊപ്പി അങ്ങ് വെക്കണം.
സത്യം പറഞ്ഞേടാ കുക്കുരു, ഒരു മാസം, ഒരൊറ്റ മാസം, അതിനിടയിൽ ഞാനങ്ങ് മുങ്ങും. ഛേ, എടാ നാട്ടിലേക്ക്.
വെരി ഗുഡ്, കൂടെ ഞാനും ഉണ്ടാവും.
Sathi Leelavathi.